We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കുക. അപ്പോൾ എന്തായാലും കേരളത്തിൽ കനത്ത മഴ തുടരും എന്നുള്ള കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ നിർദ്ദേശങ്ങളൊക്കെ വന്നു കഴിഞ്ഞു. നാളെ അഞ്ച് ജില്ലകളിൽ നിലവിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ, പ്രധാനമായിട്ടും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് കേരളത്തിലെ ആ, മധ്യ കേരളത്തിലും അതോടൊപ്പം തന്നെ തെക്കൻ കേരളത്തിലുമാണ്. കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി അടക്കമുള്ള ജില്ലകളിൽ ആ, ഇപ്പോൾ ആ, ഓറഞ്ച് അലർട്ട് നിലനിൽക്കുകയാണ്. അപ്പോൾ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ നാളെ ഇടുക്കി ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചുകൊണ്ട് കളക്ടറുടെ അവധി മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്. ആ, എല്ലാ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അങ്കണവാടികൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും അവധി ബാധകമാണ്. അപ്പോൾ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ ഇടുക്കി ജില്ലയിൽ അവധിയാണ്. മറ്റ് ജില്ലകളുടെ അറിയിപ്പുകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. ലഭിക്കുന്ന മുറയ്ക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാം. ബൈ.